അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, സലാം വെള്ളിയാമ്പറാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആനക്കൊയ്യാല് ഇന്ന് നേരെ എം എൽ എ റോഡ് എന്ന് പറഞ്ഞ റോഡ് പോകുന്നുണ്ട്. ആ ഭാഗത്ത് നമ്മളെ കയ്യിൽ ഒരു വീടും സ്ഥലവും വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മാറാക്കര പഞ്ചായത്തിലാണ് ഇത് ഉള്ളത്. ഈ റോഡ് നേരെ വരുന്നത് മെയിൻ റോട്ടുമെന്ന് ഈ വീട്ടിലേക്കുള്ള റോഡാട്ടത്. നേരിട്ട് ഈ വീട്ടിലേക്കാണ് ഈ റോഡ് വരുന്നത്. ഇവിടെ അടിപൊളി ടീമെ കണ്ടോളിട്ടോ, അടിപൊളി വീട്, പുതിയ വീട്. ആകെ മൂന്ന് മാസറ്റായിട്ടുള്ളൂ ഈ വീടിന്. മുറ്റത്ത് നല്ലൊരു അടിപൊളി വെള്ളമുള്ള നല്ല കിണറുമുണ്ട്. ബൗണ്ടറി എല്ലാം കെട്ടിയിട്ടുണ്ട്. ചുറ്റുഭാഗം ബൗണ്ടറിയൊക്കെ ഉള്ള അടിപൊളി ഏഴ് സെൻറ്റ് സ്ഥലം ഈ വീടും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നതാണ്. കണ്ടില്ലേ നിങ്ങൾ? കിണറൊക്കെ നോക്കിട്ടാ, നല്ല വെള്ളമുള്ള ഏരിയയാണ്. കിണറ്റിലൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇത് സൈഡാണ്. ഈ സൈഡ് കണ്ടില്ലേ, ആ ഭാഗത്തൊന്നും ബാക്ക് സൈഡ് മതിലൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ ചുറ്റുഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏഴ് സെൻറ്റ് സ്ഥലം ഈ വീടും ഒന്നും ചെയ്യാനില്ല. പെയിൻ്റ് എല്ലാം ചെയ്ത് കുട്ടപ്പനാക്കിയ വീടാണ്. മേലക്കൊക്കെ എടുക്കുന്നവർക്ക് മേലക്കൊക്കെ എടുക്കുക. ഇത് ഈ സൈഡ് കണ്ടില്ലേ, സൈഡിലൊക്കെ എല്ലാ പണിയും തീർന്ന വീടാണ് കേട്ടോ. ഒന്നും ചെയ്യാനില്ല. ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാട്ടോ. നിങ്ങൾ നല്ല സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിറ്റ് ഔട്ട്. ഡോറൊക്കെ കണ്ടില്ലേ നിങ്ങൾ, മരത്തിൽ പണി തീർത്തതാണ് കേട്ടോ. മരം മരമാണ് ഡോറൊക്കെ. ഇങ്ങനെ ഇപ്പോൾ ഡൈനിങ് ഹാളിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. പിന്നെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്, ഒരു സ്റ്റീലിൻ്റെ പിടുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസ്, മിററ്. പിന്നെ നമ്മൾ റൂമിലേക്ക് പോയി നോക്കുക. ഇതാ നല്ല വലിപ്പമുള്ള റൂം കേട്ടോ. പത്തേ പത്തിൻ്റെ റൂമാണ് തോന്നുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ റൂമിൽ. രണ്ട് റൂമുണ്ട്, രണ്ട് റൂമും അറ്റാച്ച്ഡ് ആട്ടാ. നിങ്ങൾ ഇങ്ങനെ പോയാൽ ഡൈനിങ് ഹാളിൽ നിന്ന് മറ്റേ തൊട്ടടുത്ത റൂം, ഇതും അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത അടിപൊളി റൂമാണ്. ഇതൊക്കെയാണ് യൂറോപ്യൻ ആണ് ഇതിൽ വെച്ചിട്ടുള്ള ഈ ബാത്റൂമിൽ. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് ബെഡ്റൂമാട്ടാ ഇതിനുള്ളത്. ഇങ്ങനെ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ നമ്മൾ കിച്ചണിലൊന്ന് പോയി നോക്കുക. ഇതാണ്. ഓ ഫുള്ള് റാക്കൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ റാക്ക് ഉണ്ട്. ഇവിടെ ഒരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്, ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ. ഇവിടുന്ന് നേരെ നമ്മൾ വർക്ക് ഏരിയയിലേട്ട് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ നിങ്ങൾ, വാഷ് ബേസ്, പൈപ്പ്, ഗ്യാസ് എല്ലാം വെച്ചിട്ടുണ്ട്. അടുപ്പ് കണ്ടില്ല. ഈ അടുപ്പിന്റെ നേരെ മുകളിൽ ഒരു ചിമ്മിണിക്കൂടുണ്ട് കേട്ടോ. ഇവിടെ ക്ലോസ് ആണ്, ഇങ്ങനെയാണ്.
ഏഴ് സെന്റ് സ്ഥലമാണ് ഇതുള്ളത്. ഏഴ് സെന്റ് സ്ഥലം ഈ വീടും പാർട്ടി ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് റുപ്യ. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നെഗോഷ്യബിൾ ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മളൊരു സന്തോഷത്തിന് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അടിപൊളി വീടാണ്. ആവശ്യക്കാർ വേഗം എടുത്ത് വിളിക്കുക. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്തോളിട്ടാ. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പരമാവധി വീഡിയോ ഷെയർ ചെയ്തോളി. Okay, bye.